കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ പ്രതി റമീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചേക്കും. അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസിന്റെ തീരുമാനം. ഇന്നലെ അറസ്റ്റിലായ റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്ത് സഹദിനെയും റിമാൻഡ് ചെയ്തിരുന്നു. അവരെയും കസ്റ്റഡിയിൽ ഉടൻ ആവശ്യപ്പെടും. പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനും ആലോചിക്കുന്നുണ്ട്. മതപരിവർത്തനമടക്കമുള്ള ആരോപണങ്ങൾ റമീസിനും മാതാപിതാക്കൾക്കും എതിരെയുണ്ട്. നവമി ദിനേശ് വിവരങ്ങൾ നൽകും. നവമി, good morning. നമ്മളേറെ വേദനിപ്പിച്ചൊരു വാർത്തയാണ് ഈ കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യ. എന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ റമീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിച്ചേ മതിയാകുള്ളൂ. അഞ്ചു ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഭവ്യ, അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കളും സുഹൃത്തും ഇന്നലെ അറസ്റ്റിലായ സാഹചര്യത്തിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അവരെ റിമാൻഡ് ചെയ്തു. ഉടനെ തന്നെ അവരെയും കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം ഇവർ നാലു പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കാരണം ഈ നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള ആരോപണങ്ങളാണ് പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലും ഒപ്പം ഈ കുടുംബം നൽകിയ പരാതിയിലുമൊക്കെ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് മതപരിവർത്തനം, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന ആരോപണങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടിയിരിക്കുന്നു. വിശദമായ ചോദ്യം ചെയ്യൽ അതുകൊണ്ട് തന്നെ അനിവാര്യമാണ്. ആ രീതിയിലേക്കാണ് അന്വേഷണ സംഘം കടക്കുക. ഒപ്പം റമീസിന്റെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ അതുകൂടി ലഭിക്കണം. അതിൽ ചില മെസ്സേജുകൾ, ചില വോയിസ് ചാറ്റുകൾ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത നിലയിൽ കൂടിയാണ്. ഇതെല്ലാം തിരിച്ചെടുത്ത് അതിന്റെ ഒരു പരിശോധനയും വിശദമായിട്ടുള്ള പോലീസിന് നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഒപ്പം ഈ കൂട്ടുകാരിയുടെ മൊഴിയും ഒരിക്കൽ കൂടി വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ നാല് പേരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. ഒന്നാം പ്രതി റമീസാണ്. റമീസിന്റെ മാതാപിതാക്കളാണ് രണ്ടും മൂന്നും പ്രതികൾ. നാലാം പ്രതിയായിട്ടുള്ള സുഹൃത്ത് സവാദ്. സവാദിന്റെ പേരും ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നു. ഒപ്പം ഈ സിറോ മലബാർ സഭയും ബി ജെ പി അടക്കം മതപരിവർത്തനം അന്വേഷിക്കണം, കുടുംബത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തണം, നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ, മതപരിവർത്തനം നടന്നു എന്ന് കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ വകുപ്പുകൾ പ്രകാരവും കേസെടുക്കുക. ഇപ്പോൾ രണ്ടും മൂന്നും നാലും പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. ഗൂഢാലോചന അടക്കമുള്ളവ ചുമത്തുവാൻ കഴിയുമോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.